നടി കീർത്തി സുരേഷ് തന്റെ വിവാഹാഘോഷത്തിന്റെ ചിത്രങ്ങൾ ഓരോന്നായി പുറത്തുവിടുന്നതേയുള്ളൂ. വിവാഹം കഴിഞ്ഞ ദിവസം താലികെട്ട് ചടങ്ങിന്റെ ചിത്രങ്ങൾ മാത്രമാണ് നടി പങ്കിട്ടത്. ശേഷം പതിയെ പതിയെയാണ് താലികെട്ടിനു മുമ്പ് നടന്ന പ്രീ വെഡ്ഡിംഗ് ചടങ്ങുകളുടെ ചിത്രങ്ങളും കീർത്തി സുരേഷ് പുറത്തുവിടുന്നത്. ആദ്യം തമിഴ് സ്റ്റൈലിൽ നടന്ന വിവാഹത്തിന്റെയും പിന്നീട് ക്രിസ്ത്യൻ ആചാരപ്രകാരം നടന്ന വിവാഹത്തിന്റെയും ചിത്രങ്ങളാണ് താരം പങ്കിട്ടത്. പിന്നീട് കേരള സ്റ്റൈലിൽ തനി നാടൻ പെണ്ണായി ഒരുങ്ങിയെത്തിയ പ്രീ വെഡ്ഡിംഗ് ചടങ്ങുകളുടെ ചിത്രങ്ങളും കീർത്തി പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ ഏറ്റവും പുതിയതായി കീർത്തി പങ്കിട്ടിരിക്കുന്നത് മെഹന്തി ആഘോഷത്തിൽ നിന്നുള്ള ചിത്രങ്ങളാണ്. ക്യൂട്ട് ലുക്കിലാണ് കീർത്തിയും ഭർത്താവ് ആന്റണി തട്ടിലും മെഹന്തി ആഘോഷത്തിനെത്തിയത്. ഇത് എന്നിലെ തമിഴ് പെണ്ണിന് വേണ്ടിയായിരുന്നു, അല്ലെങ്കിൽ മനപ്പെൺ എന്നാണ് ചിത്രങ്ങൾക്ക് കീർത്തി നൽകിയ ക്യാപ്ഷൻ. മെഹന്തി ഫംഗ്ഷനായി മൾട്ടി കളർ മിഡി ലെങ്ത് ലെഹങ്കയാണ് കീർത്തി ധരിച്ചത്. ഫ്ലവേഴ്സ് വെച്ചുള്ള സിമ്പിൾ ഹെയർ സ്റ്റൈലായിരുന്നു ചെയ്തിരുന്നത്. ആഭരണമായി മനമകൾ എന്ന് തമിഴിൽ എഴുതിയ കമ്മൽ മാത്രമാണ് ധരിച്ചിരുന്നത്. മനമകൾ എന്നാൽ തമിഴിൽ വധു എന്നാണ് അർത്ഥം. കീർത്തിയുടേതിനോട് മാച്ചാകുന്ന ഹെവി വർക്കുള്ള പൈജാമയും കുർത്തയും ജാക്കറ്റുമായിരുന്നു ആന്റണിയുടെ വേഷം. കീർത്തിയുടെ അമ്മ മേനക അടക്കമുള്ളവർ നടിയുടെ കയ്യിൽ മെഹന്തിയിട്ട് കൊടുക്കുന്നതെല്ലാം ചിത്രങ്ങളിൽ കാണാം. കീർത്തിയുടെ വെഡ്ഡിങ്ങിന് ആറ് ലുക്കുകളായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. അതിൽ കേരള സ്റ്റൈൽ ഒഴിച്ച് ബാക്കി അഞ്ചും ചെയ്തത് ഉത്തരേന്ത്യയിൽ നിന്നുള്ള ഡിസൈനർമാരായിരുന്നു. തമിഴ് പൊണ്ണ് ലുക്കിലുള്ള കീർത്തിയുടെ ചിത്രങ്ങൾ ആരാധകരും ഏറ്റെടുത്തു. അസ്സൽ തമിഴ് പൊണ്ണു കീർത്തിയാണെന്നാണ് കമന്റുകളിലേറെയും. ഇക്കഴിഞ്ഞ ഡിസംബറിൽ ഗോവയിൽ വെച്ചായിരുന്നു കീർത്തിയുടെയും ആന്റണിയുടെയും വിവാഹം.